എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കണേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ മറക്കാവുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു കാളക്കൂട്ടനെ മൂക്ക് കൊത്താനുള്ള യാത്രയിലാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു ചേട്ടൻ്റെ വീടാണ് കേട്ടോ. ആ കാളയാണെങ്കിൽ ജനിച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തൊഴുത്തിലായതാണ്. അവനെ മൂക്ക് കുത്തിയിട്ടില്ല. ചെറിയ പ്രായമേ ഉള്ളൂ എങ്കിൽ പോലും വെളിയിലേക്ക് ഇറക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഏതൊക്കെയും നമ്മളൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ അറിയാൻ. വളരെ പ്രായത്തിൽ കുറവാണ്, എച്ച് എഫിൻ്റെ ആണ് കേട്ടോ. നമ്മൾ പൊതുവേ നാടൻ പശുക്കളുടെ വീഡിയോ ആണ് ചെയ്യാറ്. പക്ഷേ ഇവനെ ഒന്ന് വെളിയിലിറക്കണം, മൂക്ക് കുത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനായിട്ടാണ് നമ്മൾ വന്നേക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ കാളക്കൂട്ടൻ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും സൈസിലും ഉണ്ട്. പ്രായത്തിലാണെങ്കിൽ വളരെ കുറവുള്ളൂ, ഏഴെട്ട് മാസം പ്രായമുള്ളെങ്കിൽ പോലും വളരെ നല്ല സൈസിലുള്ളതാണ്. അപ്പോൾ കുട്ടനാണെങ്കിൽ വെളിയിലേക്ക് ഇറക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. വലിച്ചിട്ടോട്ടവും ഇടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിം നമ്മുടെ ടൂൾസൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. വാരിയും ഇതാ എട്ട് എം എമ്മിൻ്റെ കയറാണ് എടുത്തേക്കണേ കേട്ടോ. എന്നാ വെച്ചാൽ എപ്പോഴും എപ്പോഴും കയറ് മാറലും കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് നമ്മൾ പതുക്കെ കയറൊക്കെ ഉരുക്കി ഷാർപ്പാക്കി നേരെ പരിപാടികൾ തുടങ്ങാനുള്ള അതിലാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് കുട്ടനേൻ്റെ കയ്യിലും കൊടുത്താണ് വീഡിയോ എടുത്ത കാര്യം. വീഡിയോ എടുക്കാനായിട്ട് ഇന്ന് കൂട്ടുകാരും ഉണ്ടായില്ല, വൈഫും ഉണ്ടായില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം വീഡിയോ ഒക്കെ കണ്ട് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. മൂക്ക് കുത്തുന്ന ക്രൂരതയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറയരുത്. കാളയൊക്കെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും, ഇത്തിരി കൂടി സൈസായി കഴിഞ്ഞാൽ നമ്മളെ തന്നെ എടുത്തിടിക്കും. അതുകൊണ്ട് ദാ നമ്മുടെ മൂക്ക് കുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കയറ് കയറ്റുന്ന വീഡിയോ ആണ്. നമ്മൾ മുമ്പും മൂക്ക് കുത്തുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ നമ്മൾ ചെന്ന് പിടിച്ചിട്ടൊന്നും വലിയ അലമ്പ് കാര്യങ്ങളൊന്നും കാണിച്ചില്ല. പ്രായത്തിൽ കുറവായതുകൊണ്ട് തന്നെ മൂക്ക് കട്ടിയൊന്നും ആയില്ല. ഈ ഒരു സമയത്തൊക്കെ മൂക്ക് കുത്തിയാൽ മൂക്ക് ഹാർഡാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മൂക്ക് കുത്താൻ സാധിക്കും കേട്ടോ. എന്താണേലും അവൻ വലിയ ഇടി പ്രശ്നങ്ങളൊന്നും നമ്മളോട് കാണിച്ചില്ല. അവൻ ഏതൊക്കെയാലും മൂക്ക് കുത്തി കഴിഞ്ഞൊന്ന് വെളിയിലിറക്കണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഭയങ്കര ഓട്ടവും ബഹളവും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്താണേലും നോക്കാം. ഇവനൊക്കെ ബ്രീഡിങ്ങിനൊക്കെ ഏതെങ്കിലും ഫാമിലേക്കൊക്കെ നിർത്താനാണെങ്കിൽ വളരെ ബെറ്റർ ബുള്ളാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഒറ്റ കളറിൽ ബ്ലാക്കിൽ നല്ല ഇടനീളവും കാൽപ്പൊക്കവും ഒക്കെ ഉള്ള ബുള്ളാണ്. ചെറിയ പ്രായത്തിൽ തന്നെ നല്ലപോലെ പാല് കുടിപ്പിച്ച് നല്ല സംരക്ഷണയിൽ നിന്ന ബുള്ളായിരുന്നു. കണ്ടില്ലേ, മൂക്കുകയറ് നമ്മൾ ഇതാക്കിയിട്ട് രണ്ട് സൈഡ് ഉരുക്കി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഒത്തിരി വലിയ രീതിക്ക് ചുറ്റി കൊടുത്തിട്ടില്ല, ഒരു നാല് ചുറ്റേ ചുറ്റിയുള്ളൂ. നമ്മൾ പൊതുവേ എല്ലാ ബുൾസിനും അല്ലെങ്കിൽ എല്ലാ പശുക്കൾക്കും ഒക്കെ ചുറ്റുന്ന പോലെ തന്നെ ആ രീതിക്ക് തന്നെ ആണ് കെട്ടിയേക്കണേ. കുറച്ച് ലൂസാക്കിയാണ് ഇട്ടേക്കണേ. കാര്യം ഇവന് ഇനിയും വളർച്ചയിലുണ്ടല്ലോ. അതുകൊണ്ട് ഭയങ്കര വലിയ ഇതാക്കിയിട്ട് ഇത് ടൈറ്റാക്കിയല്ലേ ഇട്ടേക്കണേ. ഇത്തിരി ഫ്രീ ആയിക്കോട്ടെ, അവൻ ഇനിയും സൈസ് ആവാനുള്ളതല്ലെന്ന് കരുതി അങ്ങനെയാണ് നമ്മൾ കെട്ടിയേക്കണത് കേട്ടോ.
എന്താണേലും മൂക്ക് കുത്തുന്നതിൽ നമുക്ക് എന്താ പറയുക, പശുക്കളുടെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതിന് വേണ്ടിയാണ്. ചില ആൾക്കാർ പറയും മൂക്ക് കുത്തുമ്പോൾ ബ്ലഡ് വരും കാര്യങ്ങൾ കണ്ടില്ല. ആ മൂക്ക് കുത്തിയിട്ട് ബ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് സ്ഥലത്താണെങ്കിൽ ബ്ലഡും കാര്യങ്ങളൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മൾ മൂക്കയറിൻ്റെ രണ്ടറ്റവും ഉരുക്കിയതാ ഇതുപോലെ ജോയിൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു അവൻ്റെ വട്ടക്കയർ കാര്യങ്ങളൊന്നും മാറിയിട്ട് കൂടി ഉണ്ടായില്ല. അവൻ്റെ കഴുത്തിൽ ആ പഴയ കയറ് കിടന്നിട്ട് ടൈറ്റായിട്ട് അവിടെ തൊലി പോകുന്നൊരവസ്ഥയിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെങ്കിലും നമുക്ക് വട്ടക്കയറും കൂടി ഒന്ന് മാറിയേക്കാം. അപ്പോൾ വട്ടക്കയറൊക്കെ മാറി രണ്ട് സൈഡിലും എന്താ പറയുക, നല്ല വൃ രണ്ട് മടക്കായിട്ടാണ് നമ്മൾ വട്ടക്കയർ ഇട്ട് കൊടുത്തത്. അത്യാവശ്യം വൃത്തിക്ക് തന്നെ കയറൊക്കെ മാറി ഒന്ന് സെറ്റാക്കി അവനെ ഒന്ന് വെളിയിൽ ചാടിക്കാന്നുള്ള ശ്രമത്തിലാണ്. കണ്ടില്ല, നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ആ തൊഴുത്തിൽ ചെന്നെങ്കിൽ പോലും നമ്മളെ ഇടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നും അവൻ കാണിക്കണില്ല കേട്ടോ. എന്താണെന്നറിയില്ല, അവനെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വന്നതാണെന്നുള്ള ബോധം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളടുത്ത് വലിയ മുട കാര്യങ്ങളൊന്നും കാണിച്ചില്ല. അപ്പോൾ അതാ ആ കയറ് നമ്മൾ ആ നമ്മുടെ പഴയ രീതിയിൽ തന്നെയാണ് കെട്ടിയേക്കണേ. കണ്ടില്ലേ, നമ്മുടെ പൊതുവെ പശുക്കൾക്കൊക്കെ നമ്മൾ മൂക്ക് കുത്തുമ്പോൾ ഇതൊക്കെ മുമ്പും ഇതേപോലെ തന്നെ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ കെട്ടേണ്ട രീതി കാര്യങ്ങളൊക്കെ. എന്താണല്ലോ അതിൻ്റെയും കൂടി രണ്ട് സൈഡ് നമ്മൾ ഉരുക്കി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോസിനൊക്കെ വളരെ റീച്ച് കുറവാണ്. അപ്പോൾ കാണാത്തവരിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുന്നവർ എന്താ പറയുക, ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലാണെങ്കിൽ ഇപ്പോൾ പതുക്കെ നന്നായിട്ട് മൂവ് ആകുന്നുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഒക്കെ മറ്റുള്ള എല്ലാവരിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. വളരെ ചെറിയൊരു ചാനലാണ്, ഒരുപാട് നാടൻ പശുക്കളുടെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നമ്മളെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ നമ്മുടെ വൈക്കി ഏരിയയിലോ കോട്ടയം ഏരിയയിലൊക്കെ ആർക്കെങ്കിലും ഇതേപോലെ മൂക്കുകയറോ മൂക്ക് കുത്താൻ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്ന സമയം പോലെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഈ പറഞ്ഞ പോലെ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ നമ്മുടെ ഗ്യാപ്പ് നോക്കിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞ പോലെ ഓട്ടം കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ വണ്ടിയിൽ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് ദൂരോട്ടൊക്കെ വരുന്നതിന്. അതുകൊണ്ടാണ് എന്താണേലും നമ്മൾ ഗ്യാപ്പ് നോക്കിയിട്ട് ചെയ്യും. ദാ മൂക്ക് കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവൻ്റെ മൂക്കിൽ ഇത്തിരി ഉപ്പുനീര് കാര്യങ്ങൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവനെ വെളിയിൽ ചാടിച്ചു. വെളിയിൽ ചാടി അവൻ്റെ സന്തോഷം കണ്ടില്ലേ. ഈ ജനിച്ചിട്ട് കുറച്ച് ദിവസങ്ങളിൽ മാത്രമേ അവൻ വെളിയിലിറങ്ങിയിട്ടുള്ളൂ. അതിനുശേഷം ഇപ്പോഴാണ് ദാ വെളിയിലിറങ്ങുന്നത്. അപ്പോൾ ഈ കാളക്കൂട്ടനെ എന്താണേലും നിർത്താനുള്ള പ്ലാനിലാണ് മൂക്ക് കുത്തിയേക്കുന്നത്. വളർത്താൻ, അതായത് ബ്രീഡിങ്ങിനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ വളർത്തുന്നവരിലേക്ക് എത്തിക്കാനും ആൾ തയ്യാറാണ് കേട്ടോ. അത്യാവശ്യം മോഹവിലയൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. എന്താണേലും ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ആഡ് ചെയ്തേക്കാം, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല ഇടനീളവും കാൽപ്പൊക്കമുള്ളതാണ്. ഇവിടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വന്ന് അത്യാവശ്യം വില പറഞ്ഞു. പക്ഷേ നമുക്ക് മീറ്റിൻ്റെ പർപ്പസിന് കൊടുക്കാനായിട്ട് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ മാതിരി വളർത്തുന്നവർക്ക് കൊടുക്കണമെന്നൊരു താല്പര്യത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും.
എന്താണേലും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കും. നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. നല്ല നല്ല വീഡിയോസ് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ റീച്ച് വളരെ കുറവാണ്. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുമല്ലോ.